2013-ൽ xi jinping ചൈനയുടെ പ്രസിഡന്റ് ആയതു മുതൽക്കേ ചൈനയിലെ ഡാലിയനിൽ നിന്നുള്ള ക്രൈസ്തവ വനിത ഷൂ ജിൻഷിയ പ്രസിഡന്റിനെ സുവിശേഷമറിയിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. ഇതിനായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബീജിംഗിലെ ആസ്ഥാനത്ത് അവൾ ധീരതയോടെ പ്ലക്കാർഡും പിടിച്ച് സ്ഥാനമുറപ്പിക്കുന്നതും പതിവാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ക്രൈസ്തവ വിരോധികളായ നേതാക്കളിൽ ഒരുവനായി കുപ്രസിദ്ധി നേടിയ xi ജിൻപിങ്ങും ഭാര്യ പെങ് ലിയുവാനും അനുതപിക്കണമെന്നും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്നും ദൈവത്തിൽ വിശ്വസിക്കണം എന്നുമെല്ലാം ചങ്കൂറ്റത്തോടെ പ്ലക്കാർഡിൽ എഴുതി ഉയർത്തിപ്പിടിച്ചു നിന്ന ഷൂ ജിൻഷിയ പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആദ്യമല്ലെങ്കിലും അവളുടെ സുവിശേഷ പ്രഘോഷണ ഉദ്യമങ്ങളുടെ തീവ്രത കണക്കിലെടുത്ത് ഇക്കുറി കിട്ടിയേക്കാവുന്ന ശിക്ഷ കഠിനമായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.